സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് CAPFൻ്റെ AC recruitment UPSC ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്ത വീഡിയോ ഒക്കെ കണ്ടിട്ട് നിരവധി പേർ അതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എക്സാമിനേഷനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. എങ്ങനെയാണ് അതിൻ്റെ ഒരു എക്സാം, ടഫ് ലെവൽ എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. കാരണം ഈ തവണ വന്നിട്ടുള്ളത് ഹിസ്റ്ററിയിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ ഒഴിവുകളാണ് ഈ തവണ CAPFന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. സോ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ CAPFന് ആദ്യമായി അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അതായത് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. CAPFൻ്റെ AC, അതായത് Central Armed Police Force assistant commandant പോസ്റ്റിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കുന്നത്. നെയിം ഓഫ് എക്സാമിനേഷൻ ഓൾറെഡി നമ്മൾ പറഞ്ഞു, CAPFൻ്റെ AC ആണ്. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. സിമ്പിളായിട്ട് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഒന്ന് പറഞ്ഞുതരാം. ആദ്യം റിട്ടൺ എക്സാമിനേഷനാണ് ഉണ്ടാവുക. കേരളത്തിലുണ്ട്. കേരളത്തിൽ കൊച്ചി, അതുപോലെ തന്നെ തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. പിന്നെ പരീക്ഷ പാസ്സാവുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഫിസിക്കൽ ടെസ്റ്റിന് വിളിക്കും. പിന്നെ ഫിസിക്കൽ ടെസ്റ്റിൽ physical standard test, physical efficiency test രണ്ടും ഉണ്ടാവും. ഓട്ടവും കാര്യങ്ങളും പിന്നെ ചെസ്റ്റ് മെഷർമെൻറ്റും ഹൈറ്റും കാര്യങ്ങളും, ഈ രണ്ട് കാര്യങ്ങളാണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസിയിൽ നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ മെഡിക്കൽ ടെസ്റ്റ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നീട് നിങ്ങൾക്ക് ഫൈനൽ സ്റ്റേജിലായിട്ട് ഇൻ്റർവ്യൂ ഉണ്ട്, പേഴ്സണാലിറ്റി ടെസ്റ്റ് ഉണ്ടാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ടെസ്റ്റ്, UPSCൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആ ഒരു ലെവലിലാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് എക്സാം, പിന്നെ ഫിസിക്കൽ, പിന്നെ മെഡിക്കൽ, പിന്നെ ഇൻ്റർവ്യൂ, ഈ ഒരു രീതിയിലാണ് ഇത് വരുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് number of paper in CAPF exam. രണ്ട് പേപ്പറാണ് ഉണ്ടാകുക ആദ്യ ഘട്ടത്തിലുള്ള എക്സാമിന്. അപ്പോൾ അതിലാദ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും paper 1 general ability and intelligence ആണ് പറയുന്നത്. പിന്നെ പേപ്പർ 2 എന്ന് പറയുന്നത് ജനറൽ സ്റ്റഡീസ്, അതുപോലെ തന്നെ essay and comprehension, precis writing etcetera. ഇംഗ്ലീഷിലെ നോളജ് ടെസ്റ്റ് ചെയ്യാനാണ് രണ്ടാമത്തെ പേപ്പർ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇംഗ്ലീഷ് കൺവേ ചെയ്യാനുള്ള കഴിവും കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ നോക്കുന്നത്. ഇതിൽ ആദ്യത്തെ ജനറൽ എബിലിറ്റി ആൻഡ് ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗം ഒബ്ജക്റ്റീവ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ കാണാൻ സാധിക്കും ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ട് ഇത് ഒബ്ജക്റ്റീവാണ്. നമ്മുടെ PSC ഒക്കെ പോലെ കറപ്പിക്കുന്ന രീതിയിലാണ് ഇത് വരുന്നത്. UPSCൻ്റെ തന്നെ CDS ഒക്കെ എഴുതിയവർക്ക് മനസ്സിലാവും, ആ രീതിയിലാണ് ഇത് വരിക. പക്ഷേ രണ്ടാമത്തെ പേപ്പർ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്നതാണ് രണ്ടാമത്തെ പേപ്പർ. ഒരു ദിവസമാണ് രണ്ട് എക്സാമും നടക്കുന്നത്. ഇത് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് ഡിസ്ക്രിപ്റ്റീവ് ആണ്, അതായത് എഴുതണം, ചോദ്യത്തിന് ഉത്തരം നമ്മൾ എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു ആദ്യ പേപ്പർ എന്ന് പറയുന്നത് അതിൽ UPSC ഒരു ക്വാളിഫയിങ് മാർക്ക് വെക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു 250-ലാണ് മാർക്ക്, അതിൽ ചിലപ്പോൾ 150 മാർക്ക് വന്നെന്ന് വിചാരിക്കും. നിങ്ങൾ കട്ട് ഓഫ് ആയിട്ട് 120 150 വന്നു എന്നൊന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു മാർക്കിൻ്റെ അടുത്ത്, ഒരു ഉദാഹരണം പറയുന്നതാണ്, ആ ഒരു മാർക്കിൻ്റെ അടുത്ത് പേപ്പർ 1-ൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടാമത്തെ പേപ്പർ വാല്യുവേറ്റ് ചെയ്യത്തുള്ളൂ. അതായത് ആദ്യത്തെ പേപ്പറിനൊരു ക്വാളിഫയിങ് മാർക്ക് വെക്കും, അതായത് ഒരു കട്ട് ഓഫ് വെക്കും. ആ ഒരു കട്ട് ഓഫിൻ്റെ മുകളിൽ നിങ്ങൾ സ്കോർ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ രണ്ടാമത്തെ പേപ്പർ വാല്യുവേറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് പേപ്പറും വാല്യുവേറ്റ് ചെയ്തിട്ട് ഒരു മാർക്ക് ടോട്ടലായിട്ടിടും. അതായത് 2 മാർക്കും കൂടിയിട്ട് നിങ്ങൾക്ക് ഫൈനലി ഒരു മാർക്കും കൂടി തരുന്നതായിരിക്കും. അതായത് 2 പേപ്പറിൻ്റെയും മാർക്ക് നിങ്ങൾക്ക് കൂട്ടിയിട്ടൊരു മാർക്ക് തരും. എന്നിട്ട് ഫൈനൽ കട്ട് ഓഫ് ചെയ്യും. അതായത് എക്സാമിനേഷൻ്റെ ഫൈനൽ കട്ട് ഓഫ് ഇടും. അപ്പോൾ ഈ 2 മാർക്കും കൂടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫൈനൽ കട്ട് ഓഫ് ബീറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലിസ്റ്റിൽ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ നിന്നുള്ളവരെയാണ് തീർച്ചയായിട്ടും ഫിസിക്കൽ ടെസ്റ്റിന് വിളിക്കുന്നത്. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് മാർക്കിംഗ് നോക്കുകയാണെങ്കിൽ 0.33 മാർക്കാണ് ഒരു ചോദ്യം തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. ഇത് പേപ്പർ 1-ന് മാത്രമേ ബാധകമായിട്ടുള്ളൂ. അതായത് പേപ്പർ 2 എന്ന് പറയുന്നത് നിങ്ങൾ എഴുതി ചേർത്തേണ്ട പേപ്പറാണ്, അതായത് ഡിസ്ക്രിപ്റ്റീവാണ്. പേപ്പർ 1 ആണ് ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പ്, അതായത് കറപ്പിച്ചിട്ട് ചെയ്യുന്ന ഉത്തരം പേപ്പർ 1-ലാണ്. അപ്പോൾ പേപ്പർ 1-ൽ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, പേപ്പർ 2-ലില്ല. നിങ്ങൾക്ക് മീഡിയം ഓഫ് പേപ്പർ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ലഭിക്കുന്നതായിരിക്കും. ഇംഗ്ലീഷിലും ഹിന്ദിയിലും നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ ലഭിക്കുന്നതായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഡ്യൂറേഷൻ ഓഫ് എക്സാം, പേപ്പർ 1 എന്ന് പറയുന്നത് 2 മണിക്കൂറിൻ്റെ പരീക്ഷയാണ്. രാവിലെയാണ് പൊതുവേ ഇത് നടക്കാറുള്ളത്. പേപ്പർ 2 എന്ന് പറയുന്നത്, അതായത് ഇത് ക്വാളിഫൈ ചെയ്താലേ രണ്ടാമത്തെ പേപ്പർ നോക്കത്തുള്ളൂ. പ്രിലിമിനറി മെയിൻ എന്ന് നമുക്ക് ഒരു ചുരുക്ക രൂപത്തിൽ പറയാം. അപ്പോൾ പേപ്പർ 2-ലേക്ക് വരുന്ന സമയത്ത് 3 മണിക്കൂറിൻ്റെ പരീക്ഷയാണ്. കാരണം അവിടെ നിങ്ങൾ നിങ്ങളുടെ ഉത്തരങ്ങൾ എഴുതി ചേർത്തണം, ജസ്റ്റ് ഒന്ന് കറപ്പിക്കലല്ല, എഴുതി ചേർത്തണം. ഇനി നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ പേപ്പർ 1-ൽ 125 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഒരു ക്വസ്റ്റ്യന് 2 മാർക്ക് വെച്ചിട്ടാണ് നൽകുക. അങ്ങനെ 250 മാർക്കിനാണ്, ഇവിടെ കാണാൻ സാധിക്കും പേപ്പർ 1 250 മാർക്കിനാണ് നടക്കുന്നത്. പേപ്പർ 1-ൽ 125 ക്വസ്റ്റ്യൻസ് ഉണ്ട്. പേപ്പർ 2-ൽ 6 ക്വസ്റ്റ്യൻസ് ആണ് പ്രധാനമായിട്ടും ഉണ്ടാവുക. പേപ്പർ 2-ൻ്റെ മാർക്ക് 200 മാർക്കായിരിക്കും, ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ 2 പേപ്പറിലും നിങ്ങൾ സ്കോർ ചെയ്തിട്ടുള്ള മാർക്ക്, ഈ മാർക്കിനെ കൂട്ടിയിട്ട് അവസാനം നിങ്ങൾക്ക് ഒരു ഫൈനൽ കട്ട് ഓഫ് UPSC create ചെയ്യും. ആ കട്ട് ഓഫ് നിങ്ങൾക്ക് ബീറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ലിസ്റ്റിൽ ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ ആദ്യത്തെ ഈ ഒരു പ്രിലിമിനറി, അതായത് ആദ്യ പേപ്പർ 1-നും ഒരു കട്ട് ഓഫ് ഇടും. ആ ഒരു കട്ട് ഓഫും ബീറ്റ് ചെയ്താലേ സെക്കൻഡ് പേപ്പർ നോക്കത്തുള്ളൂ എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഒഫീഷ്യൽ വെബ്സൈറ്റ് നമുക്കറിയാം, UPSCൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾ അപ്ലൈ ചെയ്തു. സോ ഈ ഒരു എക്സാമിനെ കുറിച്ച് ഇനി കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു CAPF-ലേക്ക് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന എക്സാമാണ്. ഒരു വർഷത്തിൽ ഒരിക്കലാണ് ഇത് നടത്താറുള്ളത്. എല്ലാ വർഷവും ഒരിക്കൽ ഈ റിക്രൂട്ട്മെൻറ്റ് നടത്താറുണ്ട്. Post assistant commandant group A വളരെ അടിപൊളിയായിട്ടുള്ളൊരു ജോബ് തന്നെയാണ്. അടിപൊളിയായിട്ടുള്ളൊരു ജോബ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ കോമ്പറ്റീഷൻ ഏത് ലെവലാണെന്നും കൂടി പറഞ്ഞുതരാം. നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ ഈ ഒരു ഫീൽഡിലേക്ക് കാണാറുണ്ട്. അതായത് ഇതിനു വേണ്ടി മാത്രം മിനിമം ഒരു 14 മണിക്കൂറൊക്കെ ഇരുന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞാൽ നിങ്ങളെ പേടിപ്പിക്കാനല്ല, നിങ്ങളിതിനെക്കുറിച്ച് അവെയർ ആവേണ്ടതായിട്ട് തന്നെയുണ്ട്. നിങ്ങൾ CAPF നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഡെഡിക്കേഷനോട് കൂടി നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അല്ലാതെ സിമ്പിളായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമല്ല. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ഇതിന് കൊടുത്താൽ മാത്രമേ CAPF crack ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതായത് നമ്മുടെ ഈ ഒരു AC crack ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ എഫേർട്ട് ഇടണം. മെയിൻലി UPSCൻ്റെ സിവിൽ സർവീസ് എഴുതുന്നവരാണ് ഇതിനധികവും അപ്പിയർ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അല്ലാത്തവരും ചെയ്യുന്നുണ്ട്, ഇതിനുവേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആരാണെങ്കിലും നല്ലൊരു ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ സിലബസിൽ വരുന്ന എല്ലാ കാര്യങ്ങളും അവർ കവർ ചെയ്യാറുണ്ട്, ഒരു ഭാഗം പോലും വിടാതെ നല്ല രീതിയിൽ. അതായത് തുടക്കത്തിൽ പറഞ്ഞ പോലെ 14ഉം 15ഒക്കെ മണിക്കൂർ ഇരുന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇതിനുണ്ട്.
അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ പരീക്ഷാ ഡേറ്റ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു, ഓഗസ്റ്റ് മാസത്തിലാണ് നടക്കുന്നത്. പിന്നെ പേപ്പറിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. 2 മണിക്കൂർ പേപ്പറിൽ 2 മണിക്കൂറാണ് പേപ്പർ 1-ന് എക്സാം, 250 മാർക്ക് കിട്ടും. ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയിൽ ലഭിക്കും. ഇതൊക്കെ നമ്മൾ പറഞ്ഞു. 1/3 ആണ് നെഗറ്റീവ് മാർക്കിംഗ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഓൾറെഡി പറഞ്ഞതാണ്. പിന്നെ പേപ്പർ 2-ൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ പറയുന്നുണ്ട്, ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. പിന്നെ CAPF examination അതെന്താണെന്ന് നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഡിസ്കസ് ചെയ്തു. BSF, CRPF, CISF, ITBP, SSB തുടങ്ങിയ സേനകളിലേക്കാണ് നിങ്ങളെ ഇതിലൂടെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ സെലക്ഷൻ പ്രൊസീജിയറിൽ നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തു. പേപ്പർ 1 ആൻഡ് പേപ്പർ 2 വെച്ചിട്ടാണ് നിങ്ങളുടെ പരീക്ഷ നടത്തുന്നത്. ഏജ് ലിമിറ്റൊക്കെ ഈ തവണത്തെ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതാണ്. ഫിസിക്കൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 100 മീറ്റർ ഓട്ടം പരീക്ഷ പാസ്സായാലാണ് 100 മീറ്റർ ഓട്ടം 16 സെക്കൻഡിൽ പുരുഷന്മാരും 18 സെക്കൻഡിൽ വനിതകളും. 800 മീറ്റർ ഓട്ടം 3 മിനിറ്റ് 45 സെക്കൻഡിൽ പുരുഷന്മാർ, 4 മിനിറ്റ് 45 സെക്കൻഡിൽ വനിതകൾ. ലോങ് ജമ്പ് 3.5 മീറ്റർ 3 ചാൻസിൻ്റെ ഉള്ളിൽ പുരുഷന്മാർ, 3 മീറ്റർ 3 ചാൻസിൻ്റെ ഉള്ളിൽ വനിതകൾ. അതുപോലെ തന്നെ പുട്ടിംഗ് the shot 7.26 ഗ്രാമിൻ്റെ 4.5 മീറ്റർ പുരുഷന്മാർക്ക് ത്രോ ചെയ്യാനായിട്ട് സാധിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. സിലബസ് ഇവിടെ കാണാൻ സാധിക്കും. Paper 1 general ability and intelligence നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. General mental ability, general science, അതുപോലെ തന്നെ current events of national and international importance ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ചോദ്യം വരും. ഇന്ത്യൻ പൊളിറ്റി ആൻഡ് എക്കണോമി എന്ന് വരും, ഹിസ്റ്ററി ഓഫ് ഇന്ത്യ വരും, അതുപോലെ തന്നെ ഇന്ത്യൻ വേൾഡ് ജോഗ്രഫി എന്ന് ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഒരു ഷോർട്ടായിട്ടാണ് ഈ കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഷോർട്ടായിട്ട് ഇതിന് മുമ്പ് നോട്ടിഫിക്കേഷനിൽ ക്ലിയർ ആയിട്ട് ഈ കാര്യം നമ്മൾ കൺവേ ചെയ്തതാണ്. അപ്പോൾ ഇത് ഇവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ജനറൽ സയൻസ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ബയോളജി, അതുപോലെ തന്നെ കെമിസ്ട്രി, ഫിസിക്സ്, ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജി, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വരും. അതുപോലെ തന്നെ എവറി ഡേ ഒബ്സർവേഷൻ, കറണ്ട് അഫയേഴ്സിൽ നിന്ന് എങ്ങനെയാണോ സയൻസ് വരുന്നത് അതിവിടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ ആയിട്ടുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ബയോടെക്നോളജി ആയിട്ട് ബന്ധപ്പെട്ട, എൻവിറോൺമെൻറ്റൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഓൾമോസ്റ്റ് എല്ലാ സയൻസിനെ പറ്റിയും, നമ്മുടെ സോഷ്യലി നടക്കുന്ന എല്ലാ സയൻസും, മീൻ സോഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, പ്രധാനപ്പെട്ട എല്ലാ സയൻസായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ പേപ്പർ 2, അതായത് ജനറൽ സ്റ്റഡീസ് എസ്സേ ആൻഡ് കോംപ്രഹെൻഷനിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടെ ഇംഗ്ലീഷ് ടെസ്റ്റിംഗ് ആണ് പ്രധാനമായിട്ടും പറയുന്നത്. സോ ഇത്രയധികം കാര്യങ്ങൾ ഈ ഒരു CAPF examination എഴുതാൻ പോകുന്നവർ ശ്രദ്ധിക്കുക. എക്സാമിനേഷൻ്റെ ലെവൽ നല്ല ടഫായിട്ടുള്ള എക്സാമിനേഷനാണ്. സോ അത്രയും നിങ്ങൾ പ്രിപ്പയർ ചെയ്യണമെന്നാണ് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത്. നല്ല രീതിയിൽ പ്രിപ്പറേഷൻ കൊടുക്കേണ്ട ആവശ്യമായിട്ടുള്ള ഒരു എക്സാം തന്നെയാണ് CAPF exam എന്ന് പറയുന്നത്. സോ അതിന് കൃത്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലാനിലൂടെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് CAPFൻ്റെ അസിസ്റ്റൻറ്റ് കമാൻഡന്റുമായിട്ട് പറയാൻ ബന്ധപ്പെട്ടിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇതിൻ്റെ വേക്കൻസി ഇത്തവണ ഹിസ്റ്ററിയിൽ തന്നെ, അതായത് ഇതിന് മുൻപ് റിപ്പോർട്ട് ചെയ്തതിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ വേക്കൻസിയാണ് ഇത്തവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. എന്നിട്ട് തയ്യാറെടുക്കുന്നവരെല്ലാവരും തന്നെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക.